നമ്മളിപ്പോൾ ഇതൊരു കർപ്പൂരം വെച്ച് ഞങ്ങൾ കർപ്പൂരം നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം, കയ്യിലല്ല ഗ്ലാസ് ക്ലീനർ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ Glass kitchen.
Okay, ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
അന്ന് പ്ലൈ അലൂമിനിയം എന്നുള്ള കോൺസെപ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
Yes, ഓക്കെ.
It's awesome, ഒന്നും പറയല്ല.
എക്സ്പോസ് ചെയ്യാത്ത രീതിയിലൊരു വാർഡ്രോബാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ,
ഓക്കെ, മതി. ഞങ്ങളിത് മിററിലാണ് ചെയ്ത്.
ആ ഇതിലും ചെയ്യും.
അതാ ഞാൻ പറഞ്ഞത്, ഡിസൈൻ കൺസെപ്റ്റിനനുസരിച്ച്.
അതായത് അതിൻ്റെ ഡിസൈൻ അനുസരിച്ച് ഇവർ 3D എങ്ങനെ കൊടുക്കുന്നു അതനുസരിച്ച്.
അക്കാരോ ഇത് ഇമ്പോർട്ട് ചെയ്യുന്നത് കേരള മാർക്കറ്റിൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്
കൊള്ളാം, പേര് കൊള്ളാല്ലേ. ഓ നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, അത് ഇൻറ്റീരിയറാണ്. കാര്യം ഹൃദയം എന്ന് പറയുന്ന വീടിൻ്റെ ഉൾവശമാണ്. അതേറ്റവും ഭംഗിയായിട്ടിരിക്കുന്ന ഇൻറ്റീരിയർ വളരെ ഭംഗിയായിട്ട് ചെയ്യുമ്പോഴാണ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന 2024 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇൻറ്റീരിയർ, അല്ലെങ്കിൽ ഏതൊക്കെ മെറ്റീരിയലിട്ട് നമുക്ക് ഇൻറ്റീരിയർ ചെയ്യാം, പ്രത്യേകിച്ച് കിച്ചൺ. അതിനായിട്ട് വന്നിരിക്കുന്ന നമ്മുടെ എറണാകുളം പാലാരിവട്ടത്തുള്ള നമ്മുടെ Atlas kitchen and interiors ആണ്. അവരുടെ തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പോൾ എറണാകുളത്തേക്ക് അവരുടെ എന്താ പറയുന്നത് വേരുകൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മുന്നേ വീഡിയോ ചെയ്തിട്ട് ഒരു 3-4 വീഡിയോ എനിക്ക് തോന്നുന്നു അറ്റ്ലസ് കിച്ചൺ ആൻഡ് ഇൻറ്റീരിയേഴ്സിന് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Atlas kitchen and interior എൻ്റെ അറിവിൻ പ്രകാരം 25 വർഷത്തെ പ്രവൃത്തി പാരമ്പര്യം അല്ലേ?
പാരമ്പര്യമുള്ള.
ഇത് എല്ലാവർക്കും അറിയാം. ഷജീർ ഭായ്, ഷബ്ന.
യെസ്,
ശരിക്കും നമ്മുടെ ഷാജാനിക്ക 25 കൊല്ലം ട്രിവാൻഡ്രത്ത്, എനിക്ക് ഗൾഫിൽ തൊട്ട് ട്രിവാൻഡ്രം എന്ന് പറയാൻ പറ്റില്ല.
യാ, നമ്മൾ UAE 99-ൽ തുടങ്ങുന്നത്.
ഓ
ട്രിവാൻഡ്രത്ത് 2010 ട്രിവാൻഡ്രത്തുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു,
ഇന്ന് 25 വർഷമായി ഇപ്പോൾ അറ്റ്ലസ് നമ്മളൊരു ഇൻറ്റീരിയർ മേഖലയിൽ, അത് manufacture cum designer cum മാനുഫാക്ചറായിട്ട് ഏകദേശം.
ഒരു OEM ആണ്, ഫുൾ OEM എന്നുള്ള നിലയ്ക്ക്.
യാ, യെസ് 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 നമുക്ക്
ഇപ്പം രണ്ടുപേരും, അതായത് ഷജീറിൻ്റെ വൈഫാണിത്, ഷാജാനിക്കയുടെ മകളാണ്. ഇപ്പം രണ്ടുപേരും ആയോ?
ഓക്കെ. യാ, ഇപ്പോൾ നമ്മൾ രണ്ടുപേരുമാണ് എൻ്റെ sales and marketing handle ചെയ്യുന്നത്. പ്രൊഡക്ഷൻ വാപ്പച്ചൻ ഹാൻഡിൽ ചെയ്യുന്നു, Production side.
യെസ്. കൊച്ചിയിലിപ്പോൾ
കൊച്ചിയിൽ ഇപ്പോൾ ഇന്നലെയാണ് ഇനാഗുറേഷൻ കഴിഞ്ഞത്.
കഴിഞ്ഞത്. അതെ, തൊട്ടടുത്ത ദിവസം എടുക്കുന്നത്
ഇനി യെസ്, അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ വരുന്ന അടുത്ത 3 മന്ത്സിൻ്റെ ഉള്ളിൽ കോഴിക്കോടും കൂടി വരും. കാരണം നമുക്ക് ഒരുപാട് കസ്റ്റമർ ഇപ്പോൾ ഏകദേശം അജീവ് 10,000+ കസ്റ്റമേഴ്സായി.
വരുന്നുണ്ട്.
കറക്റ്റ് നമ്മൾ ഒബ്രോൺ മാളിൻ്റെ തൊട്ടടുത്താണ്.
ഊട്ടുപുര വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തൊട്ട് ചേർന്ന്, തൊട്ടടുത്ത്,
യാ, ഊട്ടുപുര വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എനിക്ക് അതിൻ്റെ തൊട്ടടുത്ത് ഒബ്രോൺ മാൾ കഴിഞ്ഞ് ഊട്ടുപുര, ഊട്ടുപുര കഴിഞ്ഞാൽ അറ്റ്ലസിൻ്റെ നമ്മുടെ ബിൽഡിംഗ്.
ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. ഒരു 50 മീറ്ററിനകത്തൊക്കെ അകത്താണ് ഇതെല്ലാം വരുന്നത്.
യെസ്, ഇതെല്ലാം പാലാരിവട്ടത്ത് സ്ഥലം എല്ലാവർക്കും അറിയാലോ, പാലാരിവട്ടം.
അതെ, പാലം ഇറങ്ങി നമ്മൾ അവിടുന്ന് ഒരു കോട്ടയത്തുനിന്ന് വരുമ്പോൾ പാലം ഇറങ്ങി റൈറ്റ് സൈഡിൽ, അവിടുന്ന് വരുമ്പോൾ പാലം കയറുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിൽ, service റോഡിലാണ്.
ആ, റൈറ്റ് സൈഡിൽ. Yes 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 yes
description ബോക്സിൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെ നമ്പർ ഉൾപ്പെടെ ഇട്ടേക്കാം.
okay.
അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
Yeah, തുടങ്ങാം, നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഞങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ.
വ്യത്യസ്തമായിട്ടുള്ള കിച്ചണുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
യെസ്,
ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
അതെ അതെ.
ഡിസൈനൊക്കെ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. അതൊക്കെ ട്രെൻഡ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ട്രെൻഡ് അനുസരിച്ചുള്ള സാധനങ്ങൾ ഞങ്ങൾ കാണിക്കുകയും ചെയ്യാം. ഇതേതാണ്?
ഇത് ഗ്ലാസ് കിച്ചൺ ആണ്.
ഓക്കെ,
ഇപ്പോൾ അജയ് സൂചിപ്പിച്ച പോലെ ഡിസൈൻ ഇന്നത്തെ ഡിസൈൻ അല്ല നാളെ, നാളത്തെ ഡിസൈൻ അല്ല മറ്റന്നാൾ. ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്, കൺസെപ്റ്റ് മാറുന്നതാണ്.
യെസ്
ഇത് നമ്മുടെ ഒരു പ്രൈം പ്രൊഡക്റ്റ്. അതായത് പ്രൈം പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് എലഗൻ്റാണ് ലുക്ക് ഫീൽ.
യെസ്, ഒരു പ്രീമിയം സാധനമാണ്.
ഇത് ഒരു പ്രീമിയം സാധനമാണ്. ഇത് ഗ്ലാസ് കിച്ചണാണ്.
ഓക്കെ,
ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് അലൂമിനിയം പ്രൊഫൈൽസിലാണ് നമ്മൾ ഗ്ലാസ് ചെയ്തിട്ടുള്ളത്.
ആ കളറൊക്കെ വേരിയേഷൻ വരില്ലേ?
യെസ്, യാ, കളർ നമുക്ക് രണ്ട് മൂന്ന് മൂന്നോ നാലോ ഡിഫറെൻറ്റ് കളേഴ്സ് പ്രൊഫൈൽസ് നമുക്ക് കിട്ടും.
പ്രൊഫൈൽസിലുണ്ട്. ഓ, ഇതാണ് പ്രൊഫൈല്.
പ്രൊഫൈൽസിലുണ്ട്. യാ,
ആക്ച്വലി ഒരു ഹാൻഡിൽലെസ് ആയിട്ടുള്ള അതേസമയം ഫുൾ ഹാൻഡിൽഡ് ആയിട്ടുള്ള ഒരു പ്രൊഫൈൽ വേണമെങ്കിൽ പറയാം.
പ്രൊഫൈൽ വേണമെങ്കിൽ നമുക്ക് എങ്ങനെയും തുറക്കാം. ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് തുറക്കാം, അതുപോലെ ഇനി താഴെ നിന്ന് എങ്ങനെ വേണമെങ്കിലും തുറക്കാം.
ഓ യെസ്,
ഹാൻഡിലില്ല, it's A sleek type. പിന്നെ ഇതിൻ്റെ മാനുഫാക്ചറിങ്ങിൽ ഒരുപാട് യുണീക്നെസ് ഉണ്ട് അറ്റ്ലസിന്.
ഓക്കെ.
കാരണം ഇതിലൊന്നും ഇവിടെ സ്ക്രൂ കാണാത്ത രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ മാനുഫാക്ചറിങ് വരുന്നത്, ഒരു എടുത്തില്ല.
ആ, ഇവിടെ ഒരിടത്തും ഇല്ല.
പിന്നെ അതുപോലെ ഈ വെതർ സ്ട്രിപ്പ്, രണ്ട് ഈ ഷട്ടേഴ്സ് ക്ലോസ് ആയി കഴിഞ്ഞാൽ ഇതിനകത്തൊന്നും കയറാതിരിക്കാനാണ് ഒരു വെതർ സ്ട്രിപ്പ്, അതായത് അതിൻ്റെ ഷോക്ക് അബ്സോർബർ പോലെ ആക്ട് ചെയ്യാൻ.
ആ, ചെയ്തിരിക്കുന്നത്. ഓ ഓക്കെ,
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് നമുക്ക് എറൗണ്ട് 3000 ഡിഫറെൻറ്റ് കളേഴ്സ് ചെയ്യാം.
അത്രയും കളേഴ്സ് അവൈലബിൾ ആണ്.
യാ, ആ കളേഴ്സൊക്കെ ഈ അടിക്കുന്ന പെയിൻറ്റ്, അതായത് ഇതിൽ ഉപയോഗിക്കുന്ന paint it's an imported paint, toxic free ആണ്, പ്യൂർലി ഫോർ ഈ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നത് മാത്രമേ ഉപയോഗിക്കുന്നത്.
ഓക്കെ okay, മാത്രം യൂസ് ചെയ്യുന്നതാണ്.
സാധാരണ ഈ ഓട്ടോമോട്ടീവ് പെയിൻറ്റ്, കാറിൽ അടിക്കുന്ന പെയിൻറ്റ് ഇതല്ല, ഇതേ പർപ്പസിന്, അതായത് ഈ ഗ്ലാസ്സിലടിക്കുന്ന, നമ്മൾ അടിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഗ്ലാസ്സിലടിക്കുന്ന അതേ പർപ്പസിന്, വുഡിലടിക്കുന്ന വുഡിൽ അടിക്കുന്ന അതേ ആ പർപ്പസിനുള്ള പെയിൻറ്റേ ഉപയോഗിക്കുകയുള്ളൂ. ബാക്കിയുള്ള ഒരു പെയിൻറ്റും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
വരുന്നില്ല.
പിന്നെ ഈ പ്രൊഫൈലിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് ഇതിനകത്ത് ഇറങ്ങിയിരിക്കുക, അപ്പോൾ കോർണേഴ്സ് ബ്രേക്ക് ആവാൻ സാധ്യതയില്ല.
ഓ യെസ്, ശരിക്കും ഗ്ലാസ്സിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ബ്രേക്ക് ആവാൻ സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റാണ്.
യെസ്,
പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നോർമലി ഒരു ബ്രേക്കേജ് സംഭവിക്കത്തില്ല.
നോർമലി ബ്രേക്ക് സംഭവിക്കില്ല, ഈ എഡ്ജസ് ഒന്നും തട്ടിയിട്ട് പൊട്ടൂല. ഇനി ഇപ്പോൾ ചോദിച്ചു ബ്രേക്ക് ആവാൻ എല്ലാവർക്കും ചോദിക്കും, Glass kitchen പൊട്ടുമോ? ഗ്ലാസ് ആണ് സ്വാഭാവികമായിട്ടും പൊട്ടും, പർപ്പസ്ഫുള്ളി അടിച്ചാൽ പൊട്ടും.
പർപ്പസ്ഫുള്ളി
ഇനി പൊട്ടിക്കഴിഞ്ഞാലും ഇത് മാനുഫാക്ചർ ചെയ്തെടുക്കുന്നത് നമ്മളാണ്. ഒരു ഷട്ടേഴ്സ് വേണമെങ്കിൽ എനിക്ക് ആ സമയം തന്നു കഴിഞ്ഞാൽ ഷട്ടേഴ്സ് കൊടുത്ത് നമ്മൾ മാറ്റി.
ഓ മാറ്റാൻ പറ്റും. യെസ്, വളരെ ഈസി ആയിട്ടാണ് പറഞ്ഞത്.
യെസ്
ഇത് സിമ്പിളായിട്ട് മാറ്റാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
യെസ്
പിന്നെ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ വരുന്നതൊക്കെ ഏതാണാവോ?
യെസ്. ഇപ്പോൾ ഇതിലിവിടെ ചെയ്തിട്ടുള്ളത് നമ്മൾ ഇൻസൈഡ് വന്നിട്ടുള്ളത് മറൈൻ പ്ലൈ ആണ്.
ഓക്കെ,
മറൈൻ പ്ലൈ 100% ഗർജനാണ്, ഇമ്പോർട്ട് മറൈൻ പ്ലൈ ആണ് ചെയ്തിട്ടുള്ളത്.
ഗർജനായിട്ടുള്ള പ്രൊഡക്റ്റ്.
നമുക്ക് ഞാൻ അടുത്ത കിച്ചൺ കാണിക്കുമ്പോൾ നമുക്ക് അലൂമിനിയം കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചത്.
യെസ്, ഇതിൽ അന്ന് നമ്മൾ കാണിച്ച അലൂമിനിയം അടിച്ച് കാണിച്ചിരുന്നു. അത് പല ആൾക്കാർ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ പറഞ്ഞാണ്.
യെസ്, അത്
അപ്പം നമ്മളത് ഓരോന്നും കാണിച്ചു തരാം. ഇതിപ്പോൾ യെസ്,
ഈ ഷട്ടറിൻ്റെ പ്രത്യേകത വല്ലതും നോക്കിയോ?
ഇതൊന്ന് നോക്ക് അജി, ഇതൊരു ഓവർ ബീഡിങ്.
ആ ഓക്കെ ഓക്കെ,
കാരണം രണ്ട് ഷട്ടേഴ്സ് ക്ലോസ് ആകുമ്പോൾ ഓവർലാപ്പിംഗ്.
ഒരു ഓവർലാപ്പിംഗ് ഉണ്ടല്ലേ? ഇതിങ്ങനെ നിൽക്കുന്നു, ദാ വന്ന് എല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്ന സോഫ്റ്റ് ക്ലോസ് ആയിട്ടാണ്.
യെസ്,
ആക്സറീസ് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ.
ഇഷ്ടത്തിന്
കാര്യം ആക്സറീസ് ഒക്കെ കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ച് കൂട്ടാം, കുറയ്ക്കാം, വേണ്ടെന്ന് വെക്കാം എന്നില്ല.
ആക്സസറി ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ആക്സസറി ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ദാ ചെയ്യാൻ പറ്റും.
ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഷട്ടേഴ്സ് അലൂമിനിയം ഷട്ടേഴ്സാണ്.
ഓ,
അലൂമിനിയത്തിൽ ഗ്ലാസ് ഷട്ടേഴ്സ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെയിറ്റ്ലെസ് ആണ്.
ഇതല്ലേ പ്രൊഫൈല്. ഇതാ എളുപ്പത്തിൽ കാണിച്ചു തരാം. ഇത് മറ്റൊരു കളറാണ്, ഒരു സ്റ്റീൽ കളറാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇത് സ്റ്റീൽ കളർ, വേറെ സ്റ്റീൽ. ഇതിൻ്റെ റോസ് ഗോൾഡ് ഉണ്ട്, വേറെ ഒന്ന് രണ്ട് പ്രൊഫൈൽ ഗോൾഡൻ കളേഴ്സ് ഉണ്ട്.
ഗോൾഡൻ കളർ നമുക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ നമുക്ക് കോർണർ യൂട്ടിലൈസ് ചെയ്യാം.
കോർണർ അല്ലേ,
നമുക്കിതുപോലെ
മാജിക് കോർണർ, എസ്കൊറോസൽ, അങ്ങനെ 100,000 പ്രൊഡക്റ്റുകൾ ഇന്നിപ്പോൾ അവൈലബിൾ ആണ്.
അങ്ങനെ പല പല പേരുകളിൽ അറിയപ്പെടും.
ഓരോ ബ്രാൻഡ് അനുസരിച്ച് അതിൻ്റെ പേര് മാറ്റിയേക്കാം.
യെസ്,
ഇതിൻ്റെ ഒരു വലിയ ഗുണം ഇപ്പം ഞാൻ ചോദിക്കുന്നതിന് നന്നായിട്ട് നമുക്കിതൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിക്കാം, കത്തിക്കണം.
സ്വാഭാവികമായിട്ടും ഈ കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു വലിയ പ്രത്യേകത ഇത് എന്താ പറയുക, ഇപ്പോൾ പ്ലൈ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വരുമ്പോഴത്തേക്കുള്ളൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കത്തിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഓ രാജീവ് യെസ്,
പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത ഇതാണ്. ദാ നമ്മളിപ്പോൾ ഇതൊരു കർപ്പൂരം വെച്ച് ഞാൻ കരുതി, കർപ്പൂരം നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം. കർപ്പൂരം നമുക്ക് എളുപ്പത്തിൽ കിട്ടാനായിട്ട് എളുപ്പമുള്ള ഒരു സാധനം കർപ്പൂരമാണല്ലോ. അങ്ങനെ വെച്ചിട്ട് ഒന്ന് കത്തിച്ച് നോക്കിയാൽ പോലും ഇതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് ഇത് കത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം.
ഡെഫിനറ്റ്ലി.
കാര്യം എന്താ വെച്ചാൽ ഇത് കത്താനായിട്ട് കുറച്ച് സമയമെടുക്കും, അത് കത്തിക്കോട്ടെ സമാധാനമായിട്ട്. ഇതിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ നമ്മുടെ ഒരു ഇൻറ്റീരിയറിൻ്റെ പോർഷനായിട്ട് വരുന്ന ഒരു ഏരിയയിൽ വരുന്ന സാധനങ്ങളൊക്കെ അതാ ഇതുപോലുള്ള നിങ്ങളിവിടെ കൂടുതലും GAയുടെ അതിൽ തന്നെ അല്ലേ?
യെസ്, യാ, GIയുടെ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ.
ഓ
അത് നേരെ വന്നിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ മേളിൽ കംപ്ലീറ്റ് GI ഡിസൈൻസാണ് കൊണ്ടുവന്ന്.
യെസ്, അത് പലയിടത്തും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞാൻ കണ്ടു.
യെസ്, ആ ഡിസൈനിൽ നമുക്കിപ്പോൾ ആ എലമെൻറ്റ് നമ്മൾ കൂടുതൽ ആഡ് ചെയ്യാറുണ്ട്.
ഓ
അത് it's purely ഒരു കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ ഷോറൂമിൽ നമ്മൾ ഓരോ മെറ്റീരിയൽസാണ്, ഇതെല്ലാം നമുക്ക് നമ്മുടെ ഡിസൈനനുസരിച്ച് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ
നമ്മൾ എങ്ങനെ വേണേലും മാറ്റിയെടുക്കാൻ പറ്റും.
എങ്ങനെ വേണേൽ മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ള. യെസ്.
ഒന്നുമില്ല. അവിടെ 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 ഒരു ഗ്ലാസ് ഗ്ലാസ്
ഇപ്പോൾ എന്തായാലും വെള്ളം വല്ലതും ഉണ്ടോ? അതാ കേട്ടോ, അതാ ഒരു ടൈൽ ക്ലീനർ, ടൈൽ ആ ഗ്ലാസ് ക്ലീനർ, സോറി ടൈലല്ല, ഗ്ലാസ് ക്ലീനർ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതൊന്ന് ഇട്ടു കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഗ്ലാസ്.
ഒന്ന് തുടച്ചു കൊടുക്കാം. ഇത്ര ഉള്ള കേസ്. അവിടെ ആ ഏരിയ ചൂടുണ്ടേ, ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ടാ തുടയ്ക്കുന്നത്. ഒരു കോട്ടൺ ഇട്ട് തുടച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് ഈ സാധനം വർക്കാവുന്നു, ശരിയല്ലേ?
യെസ്,
ഇത്രേ ഉള്ളൂ. ഗ്ലാസ് കിച്ചണൊക്കെ ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു വലിയ ഗുണം ഇതാണ്. നമുക്കിതിനെ എങ്ങനെ വേണമെങ്കിൽ, അതായത് ഏത് രീതിയിലൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് യഥാർത്ഥത്തിൽ Glass kitchen. നിങ്ങളുടെ ട്രേഡ് മാർക്ക് പ്രോഡക്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാ പ്രൊഫൈലും നിങ്ങളുടെ ഓൺ പ്രൊഫൈലാണ്.
യെസ്,
മാനുഫാക്ചറിങ് എന്ന് പറയുമ്പോൾ A to Z സ്വന്തമായി ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
അതെ, നമ്മുടെ സ്പെസിഫിക്കേഷൻ കൊടുത്ത് മാനുഫാക്ചർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആക്ച്വലി ഇമ്പോർട്ടഡ് അലൂമിനിയം കിച്ചണാണ്.
ഓക്കെ,
ആക്ച്വലി UAE വരുന്നത്. ഞാൻ പറഞ്ഞില്ല, അറ്റ്ലസ് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ UAE-യിലാണ്.
യെസ്,
ഇന്നിപ്പോൾ 25 വർഷമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓക്കെ,
ഈ കിച്ചൺ അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം ഞങ്ങളൊരു 10,000+ കിച്ചൺസ് കംപ്ലീറ്റ് ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ട്.
കാരണം വെള്ളം തന്നെ, പ്രത്യേകിച്ച് അജയുടെ സ്ഥലം കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ഭാഗത്ത് വെള്ളം കയറുന്നിടത്ത് ഏറ്റവും ബെസ്റ്റ്, അതായത് കോസ്റ്റൽ ഏരിയാസ്, അങ്ങനെയുള്ളിടത്തൊക്കെ ഈ വെള്ളത്തിൻ്റെ അറ്റ്മോസ്ഫിയറിക് കണ്ടീഷൻസിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളിടത്തൊക്കെ നമുക്ക് ഈ ഒരു കിച്ചൺ ആപ്റ്റാണ്.
അതെ അതെ, അത് സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു തുരുമ്പ് വരത്തില്ല, അതുപോലെ എന്താ പറയുക, ചെതല് വരില്ല.
ഇപ്പോൾ പൂപ്പൽ വരില്ല, ചെതല് വരില്ല, ഇതിൻ്റെ പോളിഷിങ് ആവശ്യമില്ല, പെയിൻറ്റിങ് ആവശ്യമില്ല. ഇത് ഇതേ ഫിനിഷിങ്ങിൽ വർഷങ്ങളോളം നിൽക്കും.
യെസ്,
ഇതേ ഫിനിഷിങ്, സെയിം ഫിനിഷ് ചെയ്ത് ഈ ഒരു ഗ്ലൈസിങ്ങോട് നമുക്ക് വർഷങ്ങളോളം ഈ കിച്ചൺ നിൽക്കും.
നിൽക്കും.
ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മെറ്റീരിയൽ അറിയാലോ, ഇൻസൈഡ് വരുന്നത് ACP panels ആണ്, Aluminium composite panel.
അതെ, ACP panels ആണ്. Yes,
പിന്നെ ഇതിൻ്റെ പ്രൊഫൈൽസ് എല്ലാം വരുന്നത് പൗഡർ കോട്ടഡ് അലൂമിനിയം ആണ്. ഇത് നമ്മൾ ഡൈ ഇട്ട് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ സ്പെസിഫിക്കേഷൻ കൊടുത്തിട്ട് എടുക്കുന്നതാണ്.
ഓക്കെ. ഓ,
അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്റ്റീരിയർ, അതിൻ്റെ അപ്പിയറൻസ് വരുന്നത് HPL എന്ന് പറഞ്ഞ ഷീറ്റാണ്. ഈ ഷീറ്റ് ദുബായിൽ നിന്ന് വരുന്നത്.
കളർ മാറ്റാൻ പറ്റും, മീൻസ്
കളർ നമുക്ക് ഏകദേശം 17 ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. നമുക്ക് ഇതേ ഷീറ്റിൽ നമുക്ക് 17 ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്.
അവൈലബിൾ ആണ്. അതിൽ wood grains, single colour, matte ഫിനിഷുകളെല്ലാം അവൈലബിൾ ആണ്.
അതെ അതെ, ഫാബ്രിക് കളേഴ്സ് വരുന്നുണ്ട്, പിന്നെ സോളിഡ് കളേഴ്സ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഓ യെസ്, GTPT ഇവിടെ കൊടുത്തിട്ടുണ്ട്,
ഇത് എങ്ങനെ വേണേലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
എടുക്കാൻ സാധിക്കും.
പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് റഫ് ആൻഡ് ടഫ് കിച്ചണാണ്.
യെസ്,
അത് അജയ് നമ്മൾ പണ്ടത്തെ വീഡിയോയിലറിയാം എങ്ങനെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏത് രീതിയിൽ വേണേലും
അതെ, ഏത് രീതിയിൽ വേണം. ഒന്നുകൂടെ നിങ്ങളൊന്ന് അടിച്ച് കാണിച്ചേ, ഒന്നുകൂടെ അടിച്ച് കാണിച്ചേ.
നമുക്ക് ഉപയോഗിക്കാം.
അന്ന് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ കിച്ചന്റെ ടോപ്പ് യൂണിറ്റ് അടിച്ച് കാണിച്ചു, ഇന്ന് ടോൾ യൂണിറ്റിന്റെ ഷട്ടറായി കാണിച്ചത്.
യാ, ഷട്ടേഴ്സ് അതാ നമുക്ക് ഏത് രീതിയിലും ഉപയോഗിക്കാം. പിന്നെ ഇതിലെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നമ്മളെ മാനുഫാക്ചറിങ്ങിൽ കൊടുക്കുന്ന യൂണീക്നെസ് കാരണം ഒരു അലുമിനിയം കിച്ചൺ ഇപ്പോൾ ഷാർപ്പ് എഡ്ജസ് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൊഫൈൽസ്, പിന്നെ അതുപോലെ നമുക്ക് രണ്ട് ഷട്ടേഴ്സ് ക്ലോസ് ആവുന്നിടത്തുള്ള ബീഡിങ്, യാ എന്തും നമുക്ക് എങ്ങനെ വേണേലും ഡിസൈൻ ചെയ്ത് ചെയ്യാം.
ഒഴിവാക്കുന്നു. അതെ, ആ ബീഡിങ് ഇൻബിൽറ്റ് ആണ്, എന്തും ചെയ്യാം ഇതിൽ. ഇതാ
ഇപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ എല്ലാ മോഡുലർ കിച്ചണിലുള്ള എല്ലാ അപ്ലയൻസസും അത് നമുക്ക് ഇതിലും കൊടുക്കാം.
നമുക്കിതിലും കൊടുക്കാൻ പറ്റും.
പിന്നെ ഇതിൻ്റെ ഡിസൈൻ പരമായിട്ട് നമുക്കിപ്പോൾ ഇത് മിക്സ് ചെയ്താൽ ചെയ്തിട്ടുള്ളത്. ഇത് പ്ലൈ ആണ്, ഇത് പ്ലൈ മൈക്ക ലാമിനേഷൻ ആണ്.
ഓ, അത് പ്ലൈ ആണ്. ഓക്കെ,
അപ്പോൾ നമുക്ക് ഡിസൈൻ പരമായിട്ട് നമുക്ക് എങ്ങനെയാണ് അവിടെ ആപ്റ്റ് ആവണം ആ രീതിയിൽ നമുക്ക് ഡിസൈൻ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ആ രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതെന്താ പറ്റിയില്ല, Charcoal panel ഇന്റീരിയറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ചാർക്കോൾ പാനൽസ് ആണ്.
ഇത് charcoal panel. യാ അതെ,
യെസ്, ഇതിലും ഈ പറഞ്ഞ പോലെ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഓരോന്നിലും ആ ഇന്റീരിയർ പാറ്റേൺ നിങ്ങൾ കാണണം കേട്ടോ. നമ്മൾ പറഞ്ഞത് രണ്ട് കിച്ചൺ ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഭിത്തിയിൽ നമുക്ക് ആ ഭിത്തി വേക്കൻ്റ് ആവാതിരിക്കാനായിട്ടുള്ള ചാർക്കോൾ പാനൽസ് ആണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ഇതേതാണ്?
ഇത് നമ്മുടെ പ്ലൈ മൈക്ക ലാമിനേഷൻ ആണ്. ഈ kitchen Marine ply ആണ്.
Marine plywood ആണ്.
Marine ply ആണ് ഇതിൻ്റെ കർക്കാസ് വന്നിട്ടുള്ളത്.
ഓ
അതുപോലെ തന്നെ ഇതിൻ്റെ ഷട്ടേഴ്സ് it's ply ആണ്, മൈക്ക ലാമിനേഷൻ ആണ്.
യെസ്
അത് പുതിയ രീതിയിലാണ് നമ്മൾ ഈവൻ ഒരു ഹാൻഡിൽസ് എല്ലാം കൊടുത്തിട്ടുള്ളത്.
യെസ് യെസ്.
ഒരു ഹാൻഡിൽ ഇല്ലാത്ത രീതിയിൽ തന്നെ, പക്ഷെ അതിൽ തന്നെ കട്ട് ചെയ്ത് ഒരു ഹാൻഡിൽസ് കൊടുത്തു.
ആ, ഇത് കൊള്ളാലോ. ആ ശരി ശരി ശരി, ഇതിൽ തന്നെ കട്ട് ചെയ്തിട്ടേക്കാണ് അല്ലേ?
അതെ അതെ,
കൊള്ളാം കേട്ടോ. ഈ സാധനം നമുക്ക് പല രീതിയിൽ പല ആൾക്കാർ പല രീതിയിൽ ഹാൻഡിൽസ് പുതിയതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യും. ഇത് കൊള്ളാം സാധനം.
യെസ്,
ഈ പ്ലൈ ഇവിടെ കട്ട് ചെയ്തിരിക്കുന്നല്ലേ ഉള്ളത്, ജസ്റ്റ് കൊള്ളാം.
അതെ അതെ.
ഓക്കെ.
അതിൽ ഗ്ലാസ് ഇല്ല ചെയ്തിട്ടുണ്ട്.
ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കോമ്പിനേഷൻ, ഇത് അലുമിനിയാണ്, ഇതിൻ്റെ ഷട്ടേഴ്സ് അലുമിനിയാണ്, കണ്ടോ?
ഓ ഓ ആ ഷട്ടേഴ്സ് അലൂമിനിയം ആണല്ലേ?
യെസ്,
അലൂമിനിയത്തിൽ GTPT ചെയ്തിരിക്കുന്നു. അതേസമയം ഇതെല്ലാമോ ഇതൊക്കെ പ്ലൈ ആണല്ലേ?
അതെല്ലാം പ്ലൈ ആണ്, പ്ലൈ ആവുന്നത്.
ആ പ്ലൈ അലൂമിനിയം എന്നുള്ള കോൺസെപ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
Yes yes yes.
പിന്നെ അതിൽ തന്നെ ഒരു വുഡൻ കോമ്പിനേഷൻ പൂർണ്ണമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മുഴുവൻ പ്ലൈ അല്ലേ?
ഇത് മുഴുവൻ പ്ലൈ. ഇതിൽ അജയ് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ മാനുഫാക്ചർ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഫിനിഷിംഗ് ആണ് അജയ്.
ഓ ഓ ഓക്കെ.
നമ്മൾ നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് വരുന്ന എല്ലാം ഓട്ടോമൈസ്ഡ് മെഷീൻസ് ആണ് ഇത് ചെയ്യുന്നത്.
ആ ആ നമ്മളെ ഫാക്ടറി തിരുമലയല്ലേ വരിക?
സോഫ്റ്റ്വെയർ എക്യുപ്മെൻറ്റ്. അതെ, തീരുമാനം ട്രിവാൻഡ്രം.
തിരുമല ഞാൻ വന്ന അവിടെ വന്നത് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ എനിക്ക് ആ സ്ഥലപ്പേര് അത് തന്നെയാണെന്നൊരു സംശയം, അതുകൊണ്ടാണ് ചോദിച്ചത്.
Okay okay,
തിരുമല ഫാക്ടറിയിൽ നിങ്ങൾക്ക് ചെന്ന് കാണാനുള്ള സാഹചര്യമുണ്ട്. ആദ്യത്തെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും അല്ലസ് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊജക്ട് നടക്കുന്നുണ്ടെന്ന് അവിടെ ഒന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം.
yes, exactly.
അതിനുള്ള സാഹചര്യം ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
പിന്നെ
ഇവിടെ ഒരു വുഡൻ പാറ്റേണാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ദാ ടോൾ യൂണിറ്റ് അവിടെ ചെയ്തിട്ടുണ്ട്. ടോൾ യൂണിറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ദാ ആ ഹാൻഡ് കണ്ടോണ്ടാണ് ഞാൻ പറഞ്ഞത്.
ടോൾ യൂണിറ്റിൽ നമ്മൾ ആ ഹാൻഡിൽ നോക്ക്, ഹാൻഡിൽ നമ്മൾ ഈ ഒരു
ഇത് ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണോ?
ഇത് നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെഡ് ബാൻഡിങ് ഒക്കെ ചെയ്ത്.
ഓ, lamination cut ചെയ്ത് എഡ്ജ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് അല്ലേ?
Yes yes, yeah yeah yeah.
ഇത് കൊള്ളാലോ സാധനം. അപ്പോൾ അങ്ങനെ ഉള്ള ടോൾ യൂണിറ്റ് പിന്നെ പ്രത്യേകിച്ച് ആക്സസറി ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് സർവീസ് എന്ന് പറഞ്ഞാൽ സർവീസിന് സെപ്പറേറ്റഡ് വിങ് ആണ്.
ഓ ഓക്കെ,
അവർ 24/7 മാർക്കറ്റിലാണ്, അറ്റ്ലസ് ഗാർഡ് എന്ന് പറയും. അപ്പോൾ നമുക്കൊരു മേജർ സർവീസ് സാധാരണഗതിയിൽ കസ്റ്റമർ ഇങ്ങോട്ട് വിളിക്കാനില്ല, ഞങ്ങൾ ഫ്രീക്വൻ്റ്ലി അവരെ കോൺടാക്ട് ചെയ്തിട്ട് അത് രജിസ്റ്റർ ചെയ്തിട്ട് സർവീസ് ചെയ്ത് കൊടുക്കും.
കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഓ യെസ്. ദാ ഇതുൾപ്പെടെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുക.
പിന്നെ
അതായത് ഒരു ഇന്റീരിയർ എന്ന് പറയുമ്പോൾ ലൂസ് ഫർണിച്ചർ ഉൾപ്പെടെയാണല്ലോ വരിക, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതെ, കസ്റ്റമൈസ്ഡ് ലൂസ് ഫർണിച്ചേഴ്സ് ഉൾപ്പെടെ.
ഇതുൾപ്പെടെ നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ
യാ, ദാ ഇവിടെ ചെയ്തിരിക്കുന്നത് വിത്ത് നാച്ചുറൽ കെയിൻ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ.
അതിനനുസരിച്ചിട്ടുള്ള ഒരു ടേബിളും
ഒരു ടേബിൾ, ഇത് എപ്പോക്സി ടൈപ്പ്, ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡാണ് ഇത്. എപ്പോക്സി, എപ്പോക്സിയാണ് ഇത്.
എപ്പോക്സി ആണല്ലേ അങ്ങനെ ചെയ്തിരിക്കുന്നു ഇവിടെ.
അതെ അതെ അതെ. അതിപ്പോൾ ഇവിടുത്തെ ഡിസൈൻ എലമെൻറ്റിൽ ഈ എപ്പോക്സിയുടെ അതേ ഫിനിഷിൽ തന്നെ നമ്മൾ ഇവിടുത്തെ വാളും കൊണ്ടുവന്നു.
ആ യെസ് യെസ് യെസ്. ഞാൻ ഇവിടെ വർക്ക് നടക്കുന്ന സമയത്ത് ഇവിടെ വരുന്നുണ്ട്.
ഓ
ആ സമയത്ത് ഇവിടെ ഈ വോളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കും. ഇത് പൂർത്തിയായിട്ടില്ല ആ സമയത്ത്, ഷാജാനൊക്കെ ഉണ്ട് അന്നേരം.
ഓക്കെ, അതെ അതെ.
ഇതാ ഇതും എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്ന പറയാം. ഇത് കൂടാതെ ഇത്
ഇത് ബാക്കിയെല്ലാം HDF glue ചെയ്ത് പെയിൻറ്റ് ചെയ്ത, PU paint ചെയ്തതാണ്.
PU ചെയ്തിരിക്കുന്നതാണ്.
യാ, PU ചെയ്ത് പുട്ടിയിട്ട് PU ചെയ്തതാണ്.
അതായത് പുട്ടിയിട്ട് PU ചെയ്യുന്നു. യാ, അങ്ങനെ ചെയ്തിരിക്കുന്നത്
കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ PU പെയിൻറ്റ്സിൻ്റെ വർക്കുകൾ കണ്ടമാനം ഇപ്പം എല്ലാ ഡിസൈൻസിലും വരുന്ന ആർക്കിടെക്ട്സ് ആയാലും ഡിസൈനേഴ്സ് ആയാലും.
വരുന്നുണ്ട്. യെസ് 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 യെസ്. ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഇതാണ്. ഞാൻ അന്ന് വന്നപ്പോൾ ഷാജാനിക്കയുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞൊരു സ്ഥലം, ഈ കളറ് ആ കിച്ചണിൽ ചെയ്യാനായിട്ടുള്ള സ്കോപ്പ് ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചായിരുന്നു.
ഓ, ഗ്ലാസ് കിച്ചണിലല്ലേ, നമുക്ക് നോക്കാം.
ഗ്ലാസ് കിച്ചണിൽ It's awesome, ഒന്നും പറയല്ല.
ഓക്കെ.
കാര്യം വേറെ ഒന്നുമല്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. എനിക്കിഷ്ടമുള്ള കളറായത് കൊണ്ടായിരിക്കാം കേട്ടോ.
അതെ, ഇപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്തൊന്നും ഒരു ഹാർഡ് കളേഴ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. എല്ലാം ഒരു സോഫ്റ്റ് കളേഴ്സ് നമുക്ക് കാണുമ്പോൾ എന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനൊരു പുതുമ ഫീൽ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടില്ല.
സോഫ്റ്റാണ് എല്ലാം. അതെ ചെയ്തിരിക്കുന്നത്. ഇതാ
ഇതെല്ലാം ഗ്രൂ ചെയ്ത് PU പെയിൻറ്റാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാം HDF തന്നെ.
HDF
HDFൽ ഗ്രൂ ചെയ്ത് PU ചെയ്തിരിക്കുന്നതാണ്.
PU paint. അതെ അതെ.
PU ചെയ്ത് വരുമ്പോഴത്തേക്ക് പറയുന്നത് ഇവർ ഫുള്ളായിട്ട് ഇവരുടെ ഈ PU ചെയ്യുന്നതിൻ്റെ ഒരു വലിയ പ്രത്യേകത പെയിന്റ് ബൂത്തിൽ ചെയ്യണം എന്നുള്ളതാണ്.
അതെ, പെയിൻറ്റ് ബൂത്തിൽ ചെയ്യണം. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇതിൽ ഉപയോഗിക്കുന്ന പെയിൻറ്റ് നമ്മൾ ഈ പർപ്പസിന് വേണ്ടി ആയിരിക്കണം.
ഓ,
ഇപ്പം നമ്മൾ ഇൻറ്റീരിയർ പർപ്പസിൻ്റെ ഇതേ പർപ്പസ്, അതായത് ഇപ്പോൾ HDF wood അല്ലെങ്കിൽ ഗ്ലാസ്സിൽ ഉപയോഗിക്കുന്ന അതേ സെയിം പർപ്പസിന് വേണ്ടിയുള്ള പെയിൻറ്റ് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ.
ചെയ്യുന്നുള്ളൂ. ഇതിനകത്തെ എനിക്കൊരു ഇതൊക്കെ നമ്മൾ കണ്ടു. ഈ ഒരു എന്താ പറയുക, ഈ ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ ഈ സാധനം കൊള്ളാം.
ആ, ഫ്ലൂട്ടഡ് ഗ്ലാസ് അലൂമിനിയാണ്.
ഇത് അലൂമിനിയാണോ?
ഇത് അറ്റ്ലസിൻ്റെ പ്രൊഫൈലാണ്, നമ്മുടെ പ്രൊഫൈലാണ്, നമ്മൾ അല്ല അറ്റ്ലസിൻ്റെ പ്രൊഫൈലാണ്.
നിങ്ങളുടെ പ്രൊഫൈലാണ് വന്നതല്ല. ഓ, ഇതിലൊരു സെപ്പറേറ്റ്, അതായത് ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ ഒരു ഹാൻഡിൽ, നമ്മുടെ ഒരു ഹാൻഡിൽ ലെസ് ആയിട്ടുള്ളൊരു ഹാൻഡിൽ ഇവിടെ കൊടുത്തിരിക്കുന്നു.
ഒരു ചെറിയൊരു ഹാൻഡിൽ.
ഫ്ലൂട്ടഡ് ഗ്ലാസും ചെയ്തിരിക്കുന്നു.
ഫ്ലൂട്ടഡ് ഗ്ലാൻസ് അറിയാലോ, ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഒരുപാട് ഡിസൈൻസിൽ നമുക്ക് ഫ്ലൂട്ടഡ് പാനൽസ് വരുന്നുണ്ട്.
ട്രെൻഡായിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ ചെയ്യുന്നത് ഡിസൈനിങ് തൊട്ട് എവിടം വരെ എന്നൊന്ന് പറഞ്ഞാട്ടെ.
നമുക്ക് ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സ്റ്റേജസ് ആദ്യം നമുക്കറിയേണ്ടത് ഒരു ക്ലൈൻറ്റ് വരുമ്പോൾ ആ ക്ലൈൻറ്റിൻ്റെ ലൈഫ് സ്റ്റൈൽ അറിയണം, അവരെ കൺസെപ്റ്റ് അറിയണം, അവരെന്താണ് ഉദ്ദേശിക്കുന്നത്.
ആ, ലൈഫ് സ്റ്റൈൽ. ഓക്കെ, യെസ്.
കാരണം ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങൾ, എൻ്റെ താല്പര്യമല്ല ജീവിത താല്പര്യം.
ആ, തീർച്ചയായും.
അപ്പോൾ അവരെങ്ങനെയാണ്, അവരാണ് അവരുടെ ഫൈനലി ജീവിക്കുന്നത്. ഇന്ന് അവിടെ താമസിക്കാൻ പോകുന്നത് എല്ലാ നമ്മുടെ ഇവിടുത്തെ ഡിസൈനേഴ്സും ഞാനും എല്ലാ ആരുമല്ല.
അതെ,
അപ്പോൾ അവരെ കൺസെപ്റ്റ് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ.
യെസ്
വാർഡ്രോബ് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ബാക്ക് പാനലിൽ നമ്മൾ മൾട്ടി വുഡ്, ഇപ്പോൾ ബാത്റൂം വാളെല്ലാം വരികയാണെങ്കിൽ നമ്മളൊരു മൾട്ടി വുഡ്
യെസ്. ഓ, മൾട്ടിവുഡ് പാനൽ ഉണ്ടാവും ഏറ്റവും ബാക്കിൽ, ഭിത്തിയോട് അതാ ചേർന്നിരിക്കണേ.
ബാക്കിൽ മൾട്ടി വുഡ്. അതെ അതെ, കാരണം അവിടെ നിന്നുള്ള എന്തെങ്കിലും ഫ്യൂച്ചറിലൊരു വെള്ളത്തിൻ്റെ എന്തെങ്കിലും അംശങ്ങൾ വരികയാണെങ്കിൽ ഇത് അഫക്റ്റ് ചെയ്യാതിരിക്കും.
ഓ യെസ്, ഇത് കൊള്ളാട്ടോ.
ഇത്
ഇത് സാധനം നിങ്ങൾ ആ പാറ്റേൺ ഫുള്ള് ഒറ്റ പാറ്റേൺ പിടിച്ചിരിക്കുന്നു അല്ലേ?
അത് ഇപ്പോഴത്തെ ഒരു, കാരണം കംപ്ലീറ്റ് ഒരു കളറാണ്.
അതെ,
ഇതൊരു ബെഡ്റൂമാണ് കംപ്ലീറ്റ്.
യെസ്,
അപ്പോൾ ആ ബെഡ്റൂമിൽ തന്നെ നമുക്കൊരു എന്താ പറയുക, അത് എക്സ്പോസ് ചെയ്യാത്ത രീതിയിലൊരു വാർഡ്രോബാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ. അതിന് ഫുൾ ആക്സസറീസ് കൊടുത്തിട്ടുണ്ട് ഇതിനകത്തെ.
Full accessories,
full accessories എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമ്മുടെ ഹാങ്കർ ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ, അതുപോലെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഏറ്റവും പുതിയ ഐറ്റം കേട്ടോ അല്ലേ?
mirror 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 mirror, yes.
Mirror ചെയ്ത് അകത്തുനിന്ന് ഇതൊക്കെ സ്പേസ് കൺസേൺ ആയിട്ടുള്ളവർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്.
ഫ്ലാറ്റുകൾ, ഇപ്പോൾ ഫ്ലാറ്റുകൾ 1200 1300 സ്ക്വയർ ഫീറ്റുള്ള ഫ്ലാറ്റുകൾക്കൊക്കെ ആപ്റ്റ് ആവുന്ന രീതിയിലാണ്.
യാ, അതായത് ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ പാറ്റേൺ ഫുള്ള് നിങ്ങൾ ഈ ഏരിയ, അതായത് ഈ ഭിത്തി മുഴുവൻ കവർ ചെയ്ത് ചെയ്തിരിക്കുകയാണ്.
ഇതേ പാറ്റേണിൽ, ഇതേ ഗ്രൂവ് ചെയ്ത് അതേ പാറ്റേണിലാണ്.
യാ, ഗ്രൂവ് ചെയ്ത് ചെയ്തിരിക്കുന്നു,
ഇത് PU paint ആണ് കംപ്ലീറ്റ്. നമുക്ക് PU പെയിൻറ്റിൽ ചെയ്യാം, നമുക്കറിയാം ചെയ്യാം.
HDFൽ ചെയ്തിരിക്കുന്നതാണ്. ഓ,
അതിപ്പോൾ നമുക്ക് പ്രീമിയം ലെവലിലാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഇതെല്ലാം നമുക്ക് ഇതുപോലത്തെ ലാമിനേറ്റ്സ് കിട്ടും, അല്ലെ പാനൽസ് കിട്ടും, അത് നമുക്ക് ചെയ്യാം.
അപ്പോൾ കുറച്ച് ബഡ്ജറ്റ് താഴുമോ?
ഒരു സ്ലൈറ്റ്ലി വ്യത്യാസം അതെല്ലാം കൂടി കമ്പയർ ചെയ്യുമ്പോൾ.
ചെറിയ വ്യത്യാസം വന്നേക്കാം. മെറ്റീരിയൽ അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
അതെ അതെ അതെ, ഡെഫിനറ്റ്ലി.
യാ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വീട് ചെയ്യുന്നതിൻ്റെ ലൈറ്റിംഗ് ഉൾപ്പെടെ, അതിൻ്റെ സീലിംഗ് ഉൾപ്പെടെ, അതിൻ്റെ ഇന്റീരിയർ ഡിസൈനിങ് ഉൾപ്പെടെ, ഫ്ലോറിങ്, ഇത് വുഡൻ ഫ്ലോറിങ്, ഇത് ഏരിയയ്ക്ക് മാത്രം ചെയ്തിരിക്കുന്നതാണ്.
ഫ്ലോറിങ്, വുഡൻ ഫ്ലോറിങ്. അതെ അതെ അതെ.
ഈ ഒരു എന്താ പറയുക, ഈ ഒരു bedroom, master bedroom രണ്ട് സൈഡിലും എന്താ മെറ്റീരിയൽ?
ഒരു master bedroom, master bedroom concept.
ഇത്
ഇത് സ്റ്റീലാണ്.
സ്റ്റീലാണ്.
ഓ ഓ ഓക്കെ, അത് പെയിൻ്റാണ്, പെയിൻറ്റ് ചെയ്തതാണ്.
ഓ ഓക്കെ. ഓ, വളച്ച് ചെയ്തിരിക്കുകയാണ്, കൊള്ളാലോ.
പിന്നെ ബാക്കിയുള്ളതെല്ലാം പ്ലൈ ആണ്.
ഓക്കെ ഓക്കെ,
പക്ഷേ ഇതിൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണ് ഇതിന് ബേസ് മെറ്റീരിയൽ എന്നുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റീലാണ്. അപ്പോൾ അതെ അതെ, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം.
അതായത് സ്റ്റീൽ സ്ട്രക്ചറാണ്, ഹൈഡ്രോളിക് ആണ് അല്ലേ?
യാ, ജസ്റ്റ് ഒന്ന് പൊക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇത് ഇത് സ്റ്റീലാണ് കണ്ടോ, ഈ സെൻട്രലിൽ ഇത് സ്റ്റീലാണ്.
യെസ്. ആ, യെസ് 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 യെസ്, മനസ്സിലായി.
ഇതിൻ്റെ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് പ്ലൈ. ഇവിടെ ഈ പ്ലൈ അല്ലെങ്കിൽ HDF ഇതൊക്കെ ഇത് ജസ്റ്റ് കവർ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ.
ഓക്കെ, മനസ്സിലായി.
ബാക്കിയെല്ലാം ഈ സ്ട്രക്ചറിൽ. അപ്പോൾ ഈ നോർമൽ ഇതിൻ്റെ വെയിറ്റ് ഹോൾഡിങ് എല്ലാം ഈ സ്റ്റീൽ സ്ട്രക്ചറിലാണ് ഇതിൻ്റെ.
യെസ്, സ്റ്റീൽ എന്നുള്ളതിൽ ഒരു GI ഗാൽവനൈസ്ഡ് അയൺ ആണ് സ്റ്റീൽ എന്നുള്ളത്.
ആ ജി ആ ഹായ് ഓക്കെ സോറി ആ സോറി
നമ്മൾ അതിപ്പം സ്റ്റീൽ ഡോറിന് നമ്മൾ GI ഡോറിന് സ്റ്റീൽ ഡോർ എന്നാണല്ലോ പറയുന്നത്.
ആ
അത് ഞാൻ ക്ലാരിഫൈ ചെയ്തെന്നുള്ളത്.
ഓക്കെ.
അങ്ങനെ ഒരു ഏരിയ ആണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡിസൈനിങ്ങിൽ തുടങ്ങി ഡിസൈനിങ്ങിൽ അവസാനിക്കട്ടെ.
ഫുൾ കസ്റ്റം
പാർട്ടീഷൻ ഒരു ന്യൂ വേ ഓഫ് പാർട്ടീഷൻ ആണ്.
പാർട്ടിഷൻ കണ്ടല്ലോ, മെറ്റലാണ്, മെറ്റൽ പാർട്ടീഷനാണ്.
യെസ്, അതായത് ഇത് GI ആണ്.
മെറ്റൽ ആ ഇത് മെറ്റൽ പാർട്ടീഷനാണ്.
യെസ്, ഓക്കെ.
അതിൽ നമ്മൾ നമ്മുടെ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്നതാണ്.
ഓ, മിറർ.
പിന്നെ ഇതൊരു മിററാണ്, ഒരു വേറെ മിറർ ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്.
അകത്തുനിന്നും പുറത്തുനിന്നും മിററാണ് കേട്ടോ.
അതെ അതെ അതെ.
ഇവിടെ നോക്കിയാൽ
നേരത്തെ അജയ് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ജിപ്സത്തിൽ മാത്രമേ സീലിംഗ് ചെയ്യുള്ളൂ എന്ന് ചോദിക്കാൻ, ഇങ്ങോട്ട് നോക്കിയാൽ മതി, ഞങ്ങളിത് മിററിലാണ് ചെയ്ത്. അതാ ഞാൻ പറഞ്ഞത്, ഡിസൈൻ കൺസെപ്റ്റിനനുസരിച്ച് ഇതും ചെയ്യും.
ആ ഇതിലും ചെയ്യും.
ഡിസൈൻ കൺസെപ്റ്റിലായാലും നമുക്ക് ആ ഒരു ഡിസൈനിലനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്.
അടിപൊളി. യാ,
നമുക്ക് എന്ത് വെച്ച് നമുക്ക് എങ്ങനെ ചെയ്യാം, പക്ഷെ ആ ഡിസൈൻ ആണ് നമ്മളവിടെ താമസിക്കാൻ പോകണമെന്ന് ആ ഒരു കൺസെപ്റ്റും കൂടി നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ. പിന്നെ ദാ ഈ കാണുന്ന ലൂസ് ഫർണിച്ചറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇതൊരു ചെറിയ അതെ, അത് ഇവിടുത്തെ
ഇതൊരു ടർക്കിഷ് മോഡല് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന അല്ലേ?
അതെ
ടർക്കിഷ് മോഡൽ എന്ന് പറയാൻ കാര്യം ഇതാ ആ ഒരു ഏരിയ അവിടെ കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും വെക്കാനും ഒക്കെ ആയിട്ട് ഇപ്പൊ ചെയ്യുന്ന ഒരു, അതായത് ടർക്കിയിലൊക്കെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ഇപ്പം നമ്മുടെ ഇവിടെ കോമൺ ആയിട്ട് വരുന്നുണ്ട്.
ഇപ്പൊ ഇവിടെ ചെയ്യുന്നതുകൊണ്ട് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതുണ്ട് നമുക്ക്.
യാ, അങ്ങനെ ചെയ്തിരിക്കുന്ന, അതായത് അതിൻ്റെ ഡിസൈൻ അനുസരിച്ച് ഇവർ 3D എങ്ങനെ കൊടുക്കുന്നു അതനുസരിച്ചുള്ള സെന്റർ ടേബിള്, റഗ്, പിന്നെ അതാ ഇവിടെ കൊടുത്തിരിക്കുന്ന TV unit
ഇവിടെ ഒരു TV ഉണ്ട്, നല്ലൊരു TV ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല സൈസിലാണ് കൊടുത്തിട്ടുള്ളത്.
പ്ലൈയിൽ തന്നെയാണോ?
ആ ഇത് പ്ലൈ ആണ്, പ്ലൈയിൽ മൈക്ക ലാമിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്.
ഓ,
ഇത് അതുപോലെ തന്നെ ഹൈ ഗ്ലോസി മൈക്കയാണ്.
ഇത് കൊള്ളാലോ, ഇതൊരു വെറൈറ്റി സാധനം
ഇത് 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 ഒരു മെറ്റീരിയലാണ്, നമുക്ക് കിച്ചൺ ചെയ്യാൻ പറ്റും, വാർഡ്രോബ് ചെയ്യാൻ പറ്റും ഒക്കെ ചെയ്യും. കാരണം ഇത് അക്രലിക് പാനൽസ് ആണ് വരുന്നത്.
ചെയ്യാൻ സാധിക്കും. ഓക്കെ, അക്രലിക് ഫ്ലൂട്ടഡ് പാനൽ എന്ന് വേണം പറയാം അല്ലേ?
അക്കാരോ എന്ന് പറഞ്ഞൊരു പാനലാണ്, ആ ഫ്ലൂട്ടഡ് പാനൽ, ആ
അങ്ങനെ തന്നെ. എന്നാ പേര്?
അക്കാരോ. ഇത് ഇമ്പോർട്ട് ചെയ്യുന്നത് കേരള മാർക്കറ്റിൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്.
കൊള്ളാം, പേര് കൊള്ളാല്ലേ. ഓ,
അതുപോലെ തന്നെ ബാക്കി അറിയാലോ, ഇതിനെല്ലാം നമ്മൾ സ്റ്റിഫ്നെസ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ ആ എന്നാ പറയുന്നത് ഹൈറ്റ് ബ്രേക്ക് ചെയ്യുന്നിടത്തെല്ലാം, സ്റ്റാൻഡേർഡ് ഹൈറ്റ് ബ്രേക്ക് ചെയ്യുന്നിടത്തെല്ലാം സ്റ്റിഫ്നെസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ബ്രേക്ക് ചെയ്യുന്നിടത്ത് ഓ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു സാധനം ഡെലിവറി ചെയ്യുന്നത് നമുക്ക് ഫ്രീ സർവീസാണ് കൊടുക്കുന്നത്.
യെസ്, ഓക്കെ.
എല്ലാത്തിനും ഫ്രീ സർവീസ് നമ്മൾ കൊടുക്കും.
ഓ
ഓരോ മെറ്റീരിയലിനനുസരിച്ചുള്ള ഇയേഴ്സ് ഉണ്ട്, 10 years 12 years എന്നൊക്കെ പറഞ്ഞ് ഫ്രീ സർവീസ് നമ്മൾ കൊടുക്കുന്നു.
ഓ ഓ
അപ്പോൾ അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ അതിൽ ഡെലിവറി ചെയ്തു.
ചെയ്യുന്നത് ഒരു എന്താ പറയുക, ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോഡക്റ്റ് ചെയ്യാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഏറ്റവും വലിയൊരു കൺസേൺ ഇത് സമാധാനമായിട്ട് തീർക്കുക, പിന്നീട് സർവീസ് കിട്ടുക എന്നുള്ള ആ സർവീസ് നമ്മൾ അവർക്ക് ലൈഫ് ലോങ് ഓഫർ ചെയ്യുന്നുണ്ട്.
യെസ്, ധൈര്യം. യെസ്, അതായത് അറ്റ്ലസിന് വരുന്ന കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ക്വാളിറ്റി മെറ്റീരിയലായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നവരാണ്, ക്വാളിറ്റി ക്രാഫ്റ്റ്മാൻഷിപ്പ് എക്സ്പെക്ട് ചെയ്യുന്നവർ, അതുപോലെ ക്വാളിറ്റി സർവീസ്, ആഫ്റ്റർ സർവീസ് എങ്ങനെ, ഇത് മൂന്നും എക്സ്പെക്ട് ചെയ്യുന്നവർക്ക് അറ്റ്ലസിൽ വരാം.
യാ. ഇപ്പോൾ എടുത്തു പറയുമ്പോഴത്തേക്കും നമ്മൾ പലപ്പോഴും പലരും റേറ്റ് ചോദിക്കും. എനിക്ക് ആ റേറ്റ് എന്നുള്ളത് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്. ഒരു കസ്റ്റമർക്ക് അതൊരു ഐഡിയക്കായിരിക്കും, പക്ഷേ നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് ഇവർ തരുന്ന പ്രൊഡക്റ്റ് അനുസരിച്ചൊക്കെ മാറും. പാക്കേജ് ഉണ്ടോ?
പാക്കേജ് നമുക്കിപ്പോൾ ഞാൻ പറയും, ഒരാൾ വിളിച്ചിട്ട് ചോദിക്കുക എത്ര പാക്കേജ് നിങ്ങൾ സ്റ്റാർട്ട്. അപ്പോൾ നമുക്കൊരു ബേസിക് മെറ്റീരിയൽസൊക്കെ ഇട്ട് ചെറിയൊരു മെഷർമെൻറ്റിൽ നമ്മളൊരു പാക്കേജ് ഇപ്പോൾ 4.75 അങ്ങനെയൊക്കെ ഒരു പാക്കേജസ് നമുക്ക് അത് പ്രീമിയം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കണം.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതായത് ഒരു 4 ലക്ഷത്തി ആണ്. ഓ,
അതിൽ നമുക്ക് അലൂമിനിയം കിച്ചൺസ് ബാക്കിയെല്ലാം ഒരു ചെറിയ ഫ്ലാറ്റ്, ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റൊക്കെ ബേസിക് ആയിട്ടുള്ള നെസസറി വെച്ചിട്ട് നോക്കാം.
നമുക്കൊരു 4.5-നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു.
4.75 ഡിപ്പെൻസ്.
അതും ഡിപ്പെൻസ് ആണേ. ഇപ്പോൾ 4.5-ന് സ്റ്റാർട്ട് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക്
അല്ല, അത് നമുക്കൊരു ബേസിക് മെഷർമെൻറ്റ്സ് ഉണ്ട്, ആ മെഷർമെൻറ്റ്സ് വെച്ചിട്ട് നമ്മൾ
വെച്ചിട്ടാണ് ചെയ്യുന്നത്. യെസ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു അലൂമിനിയം കിച്ചൺ തന്നെ 4.5. അലൂമിനിയം കിച്ചൺ എന്ന് പറയുമ്പം പലതും നമ്മൾ തന്നെ കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഇത് അലൂമിനിയം സ്ട്രക്ചർ അലൂമിനിയം അല്ല, അലൂമിനിയം മോഡുലാർ കിച്ചൺ ആണ്. അത് പ്രത്യേകം എടുത്ത് പറഞ്ഞുകൊള്ളട്ടെ.
അതെ സർവീസ് ഇപ്പോൾ കേരളത്തിൽ മൊത്തം നമ്മുടെ സർവീസ് നടക്കുന്നുണ്ട്.
സർവീസ് യാ
ഞാൻ പണ്ട് പറഞ്ഞ പോലെ അജയ്യുടെ റെഫറൻസ് കണ്ട് ബാംഗ്ലൂരിൽ ഞാൻ ഓപ്പറേറ്റ്, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ബാംഗ്ലൂരിൽ ഭയങ്കര കസ്റ്റമർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. മീൻസ് നമ്മളൊരാൾക്ക് ഇപ്പം ഞാൻ എല്ലാവർക്കും ഞാൻ ഇപ്പോൾ ഷജീർ ഭായിയോടും പറയാറുണ്ട്, ഞാൻ നിങ്ങളുടെയൊക്കെ നമ്പർ കൊടുക്കുന്നത് നിങ്ങളുള്ള സ്നേഹം കൊണ്ടല്ല, ഇത് കസ്റ്റമർക്ക് സർവീസ് കിട്ടാന്നുള്ള സാധനം കൊണ്ടിട്ടാ.
എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അതെ അതെ, എനിക്ക് ഓർക്കുന്നുണ്ട്, ഞാൻ ഒരു കസ്റ്റമർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് എനിക്ക് പകുതിയായി തീർന്ന് ആരോ ഫിനിഷ് ആവാത്തൊരു കസ്റ്റമർ എനിക്ക് റെഫർ ചെയ്ത്.
ആണാണ്. അതെ.
അപ്പോൾ ഞാൻ ചോദിച്ചു ഈ എല്ലാം ഇനി അങ്ങനെ ഞങ്ങളത് ഭയങ്കര നന്നായിട്ട് അത് തീർത്തു കൊടുത്തു. അതുപോലെ ബാംഗ്ലൂർ മാത്രമല്ല, പലരും എന്നെ വിളിക്കാറുണ്ട് അജയ് റെഫറൻസ്.
അല്ല, ബാംഗ്ലൂരത്തെ കസ്റ്റമർ, ഞാൻ പറഞ്ഞില്ലേ കസ്റ്റമേഴ്സ് എല്ലാവരും തീർന്നു കഴിഞ്ഞാൽ വിളിച്ച് തീർന്നു എന്ന് പറയാറില്ല.
ഞങ്ങളെല്ലാം ആ
പക്ഷെ ബാംഗ്ലൂരെ കസ്റ്റമർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാനത് ഓർത്തിരിക്കാനുള്ള റീസണും കൂടി അതാണ്.
അതെ അതെ,
പുള്ളി വിളിച്ചിട്ട് അജയ് ഒത്തിരി ആൾക്കാർ വന്ന് നോക്കി, ഒത്തിരി ആൾക്കാർ പ്രൊഡക്റ്റ് കൊട്ടേഷൻ തന്നു, പക്ഷേ അതൊന്നും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയില്ല,
അതിൽ നമ്മൾ ചെയ്തു പോന്നു. പിന്നെ അവർ ഭയങ്കര ഹാപ്പി ആവാൻ കാരണം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്തോ ഒരു ചെറിയ ഹിഞ്ചസിൻ്റെ, ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്ത് ആൾ പോയി അത് ക്ലിയർ ചെയ്ത് കൊടുത്തു.
പോയി അത് ചെയ്തു കൊടുത്തു. അത് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു.
അത് ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവരൊരിക്കലും നെവർ എക്സ്പെക്ട് ഒരു ഹിഞ്ച് ടൈറ്റ് ചെയ്യാം, അത് അവർക്ക് തന്നെ അവിടെ ടൈറ്റ് ചെയ്യാം. പക്ഷേ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളുടെ ടീമിൽ ചെന്നു.
യാ,
അപ്പോൾ ഇവിടുന്ന് ഇത്ര നമ്മൾ ചെന്ന് സർവീസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിപ്പോയി.
തീർച്ചയായും. യഥാർത്ഥത്തിൽ ഇതാണ് സർവീസ്. ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ്, ബാക്കിയുള്ള നമ്പർ, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ഒന്നൊന്ന് കാണുക, എടുക്കോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. അപ്പോൾ സുഖിനോ ഭവന്തു.
Okay, thank you, thank you, thank you so much.
Thank you so much.
Okay, bye.
എടുത്തു പറയുന്നത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അല്ലാതെയും എന്നെ വിളിക്കുന്നിടത്തും പറയാറുണ്ട്, ഈ സർവീസ് ഒരു പ്രൊഡക്റ്റ് അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക എന്നുള്ളത് വലിയ സംഗതിയല്ല. അതിപ്പോൾ മനുഷ്യനിർമ്മിതമായിട്ടുള്ള, അത് നമുക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിന് മനുഷ്യനിർമ്മിതമായിട്ടുള്ള എന്തിനും ഉണ്ടാവാം. പക്ഷേ അത് ചെയ്ത് തന്നയാൾ അത് വന്നത് പരിഹരിച്ചു തരിക എന്നുള്ളതാണ് വലിയ കാര്യം. ബാംഗ്ലൂരിൽ ഒരു കസ്റ്റമർ കാര്യം എടുത്തു പറയാനായിട്ടുള്ള റീസൺ അതാണ്. പുള്ളി എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു ചെറിയ പ്രശ്നം വന്നപ്പോഴത്തേക്ക് അവരവിടെ ഒന്ന് പരിഹരിച്ചു തന്നു, അത് ഞാൻ പറഞ്ഞ് അത് എൻ്റെ അടുത്ത് പ്രത്യേകം വിളിച്ച് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾക്ക് thanks എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഇത് തന്നെയാണ് ഓരോ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നത്. സർവീസ് അത് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ഭംഗിയായിട്ട് കിട്ടും. പ്രോഡക്റ്റ് പ്രൊജക്റ്റ് ഭംഗിയായിട്ട് ചെയ്തു തരും. അപ്പോൾ നമ്പർ താഴെ കൊടുത്തേക്കാം, നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing Dr. Interior.